Hi friends.
Hi, good morning.
Hi friends.
ഇന്ന് ലിനി വന്നില്ല. ഓക്കെ, അപ്പോൾ ഒരു ഇന്നത്തെ ലൈവിൻ്റെ വിഷയം കേട്ടോ കുഞ്ഞുങ്ങളെ, ഇന്നലെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ സുഹൈൽ എന്ന് പറയുന്ന ഒരാളൊരു ചോദ്യം അദ്ദേഹം ചോദിച്ചു, നാളെ എന്താണ് നിങ്ങൾ പറയുന്നത്?
Okay.
കാരണം അദ്ദേഹം നമ്മളെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളൊരു സബ്ജക്റ്റ് പറ, അത് നമുക്ക് പറയാം. അപ്പോൾ ഇന്നലെ ഞാൻ കോളേജിലുമൊക്കെ പോയി, പിന്നെ അമ്മയും കൊണ്ടൊക്കെ ആശുപത്രി പോയിട്ട് വന്നപ്പോഴത്തേക്ക് ലേറ്റായിപ്പോയി. അപ്പോൾ ഞാൻ മറന്നുപോയിരുന്നതാണ്. ഇപ്പം അതാ ഞാനിപ്പോൾ എടുത്ത് നോക്കിയത്. അദ്ദേഹം പറഞ്ഞ ടോപ്പിക് എന്തോന്ന് ചോദിച്ചാൽ, ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല. ആരാ? സുഹൈൽ. ഞാനൊരു രാഷ്ട്രീയക്കാരൻ അല്ല, എൻ്റെ കുടുംബത്തിൽ നിന്നും ആദ്യം രാഷ്ട്രീയ പ്രവർത്തകരും അല്ല, എനിക്കങ്ങനെയുള്ളൊരാവശ്യവും വന്നിട്ടില്ല.
അല്ല.
അദ്ദേഹം പറയുന്നത് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കാതെ, രാഷ്ട്രീയ പാർട്ടികളില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ലേ? ഗൾഫിൽ താമസിക്കുന്ന ഒരാളാണ് അയാൾ. മനസ്സിലാവുന്നു?
ഓക്കെ.
പുള്ളി വിദേശത്താണ്. അപ്പോൾ അതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഞാൻ നിങ്ങളോടും ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്തിനാണൊരു രാഷ്ട്രീയ പാർട്ടി? എന്തിനാണ് നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകരാകുന്നത്? മനസ്സിലാവുന്നു? ഇത് ഞാൻ ഇന്ന് പറഞ്ഞു തരാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പഠിക്കണം. കാരണം ഞാൻ നിങ്ങളോട് എന്തോ പറഞ്ഞിട്ടുണ്ട്, നേതാവണം എന്നുള്ളതല്ല, മറിച്ച് നേതാവാകാനുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടാക്കി വെക്കണം. മനസ്സിലായോ? അതാ ഞാൻ പറഞ്ഞത്, നല്ലൊരു വാഗ്മിയാവണം, കാര്യങ്ങൾ അപ്ഡേറ്റ് ആയിട്ട് പഠിക്കുകയും വേണം. മനസ്സിലാവുന്നു? ഒരു ലീഡർ ഇപ്പം നീയാമോൾ എപ്പോഴും മൂളുന്നുണ്ടോ? ലീഡർ ഒരിക്കലും ഇങ്ങനെ മൂളത്തില്ല.
യെസ്.
മനസ്സിലാവുന്നു? അങ്ങനെ ക്വാളിറ്റീസ് ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. മനസ്സിലായോ? എതിര് പറഞ്ഞ ഒരു സിറ്റുവേഷനായിട്ട് വന്നപ്പോൾ ഞാനത് അങ്ങനെ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ, അതിനെ മോശമായി പറയല്ല. അപ്പം ജനാധിപത്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഭയങ്കര സ്വാധീനമാണ്. ഇപ്പോൾ ഇവർ നിൽക്കുന്നത് ഗൾഫിലാണെങ്കിൽ ഗൾഫിലെവിടാ രാജഭരണമാണ്, അവിടെ ജനാധിപത്യമില്ല. മനസ്സിലാവുന്നു?
യെസ്.
പക്ഷേ രാജാവ് നീതിപൂർവം ഭരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അവിടെ നമ്മൾ എന്തു ചെയ്യുന്നു? നമ്മളൊരു സിസ്റ്റത്തിന് അങ്ങ് നിന്ന് ജീവിക്കുക. പക്ഷേ ഇപ്പോൾ കേരളത്തിൽ താമസിക്കുമ്പോൾ നമ്മളൊരു സിസ്റ്റമല്ല, നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യത്തെ മാക്സിമം എൻജോയ് ചെയ്താണ് ജീവിക്കുന്നത്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ജീവിക്കുന്നത്. കാരണം ഇവിടെ ജനാധിപത്യമുണ്ട്. എന്താ ജനാധിപത്യം? ജനങ്ങളാൽ ജനങ്ങളെ തിരഞ്ഞെടുക്കുന്നതാണ് ജനാധിപത്യം. അപ്പം നാളെ രാജാവ് രാജവംശത്തിലുള്ള ഒരാളല്ല, നാളെ ഇവിടുത്തെ ദളിതനും ഇവിടുത്തെ മുസൽമാനും ഇവിടുത്തെ ഹിന്ദുവിനും ഇവിടുത്തെ ക്രിസ്ത്യനും, അതായത് ഏത് മനുഷ്യനും ആർക്കായി മാറാം?
നേതാവ്. നേതാവ്.
ഇവിടുത്തെ നേതാവായി ഭരണാധികാരിയായി മാറാൻ പറ്റുന്നത് രാഷ്ട്രീയ പാർട്ടി ഉണ്ടായതുകൊണ്ടാണ്. മനസ്സിലായോ? അപ്പോൾ രാഷ്ട്രീയ പാർട്ടി ജനാധിപത്യത്തിൻ്റെ അടിത്തറയാണ്. അത് മനസ്സിലാക്കിയോ?
ആണ്.
ഇനി രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യകത എന്തെന്ന് അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ മറുപടി പറയാം. രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യകത ഒന്നാമത്തെ വിഷയം നമ്മൾ ചിന്തിക്കേണ്ടത് ഈ ജനങ്ങളുടെ അഭിപ്രായത്തെ ഏകോപിപ്പിക്കുന്നത് ആരാ? രാഷ്ട്രീയ പാർട്ടികളാണ്.
രാഷ്ട്രീയ പാർട്ടികൾ.
ഇപ്പം നിങ്ങൾക്കൊരഭിപ്രായമുണ്ട്, എനിക്കൊരഭിപ്രായമുണ്ട്. മനസ്സിലാവുന്നു? നമ്മുടെ എല്ലാവരുടെ അഭിപ്രായം പോയി ചെന്ന് പറയാൻ പറ്റുമോ? ഇല്ല.
ഇല്ല.
നമ്മുടെ അഭിപ്രായങ്ങൾ ക്രോഡീകരിക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ വിശ്വാസത്തിൽ നമ്മൾ പോകും. ഓരോ പാർട്ടിക്കും ഒരു ഐഡിയോളജി ഉണ്ടല്ലോ. അപ്പം നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മുടെ രാഷ്ട്രീയത്തിൽ നമുക്ക് ചേർന്ന് നിൽക്കാൻ പറ്റുന്ന രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് അഭിപ്രായപ്പെടും. മനസ്സിലാവുന്നോ? അപ്പം അതാണ് ഒന്ന്, നമ്മൾ എന്ത് ചെയ്തു? ജനതയുടെ അഭിപ്രായം ഏകോപിപ്പിക്കും. മനസ്സിലാവുന്നു? രണ്ട്, നേതാക്കളെ ഉണ്ടാക്കി നേതൃത്വം കൊടുക്കണം. മനസ്സിലാവുന്നു? ഇതിനകത്തൂടെ വരുന്ന ഇതിനെ കുറുക്ക് വഴിയിലൂടെ എന്തായാലും 50% ആൾക്കാർ വരും. പക്ഷേ ഫിൽട്ടർ ചെയ്യപ്പെടുന്ന ആൾക്കാർ നേതാവായി മാറുന്നു വരും. അത് സമയമെടുക്കും എന്നുള്ളതേ ഉള്ളൂ. മനസ്സിലായോ? പപ്പയെ പോലൊക്കെ ഉള്ളവർ ഇച്ചിരി സമയമെടുത്തേ വരും. മനസ്സിലാവുന്നത്? അപ്പം അത് ആ രീതിയിൽ വരുന്നവരുണ്ട്. മനസ്സിലായോ? നേതൃത്വം നൽകുന്നതിന് എന്താ വേണം? ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടെങ്കിലേ നമുക്ക് അതിനകത്ത് നേതൃത്വം കൊടുക്കാൻ പറ്റൂ. പിന്നെ നയരൂപീകരണം. നയരൂപീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല, ഫിനാൻഷ്യൽ, റവന്യൂ, മനസ്സിലാവുന്നു, ഇങ്ങനെയുള്ള സബ് ഹെഡിങ്സ് ഉണ്ട്. ഇതിലെല്ലാം തന്നെ ഓരോ നയരൂപീകരണങ്ങളുണ്ട്. വിദ്യാഭ്യാസത്തിൽ ഇന്ത്യയിലെ മൊത്ത സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും വെച്ച് നോക്കുമ്പോഴും ബെറ്ററായിട്ടുള്ളൊരു വിദ്യാഭ്യാസം കേരളത്തിലാണ്. എന്ന് പറഞ്ഞാൽ എങ്ങനെ? അടിസ്ഥാനപരമായ വിദ്യാഭ്യാസം എല്ലാവർക്കും ലഭിക്കുന്ന സ്ഥലം, ഏറ്റവും കൂടുതൽ ലിറ്ററസിയും ഉള്ളത്. അപ്പം കേരളത്തിൽ മാറി വന്നിരുന്ന എല്ലാ ഗവൺമെൻറ്റുകളും വിദ്യാഭ്യാസം എങ്ങനെ കാലോചിതമായ മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് മാറാൻ പഠിച്ചു എന്നുള്ളതാണ്. ഇവിടെ മതത്തെ കുത്തി നിറയ്ക്കാനൊക്കെ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. അത് എന്താണ്? അത് ഇന്ത്യൻ വിദ്യാഭ്യാസത്തെ തന്നെ തകർക്കും. അത് ഉത്തരേന്ത്യൻ വിദ്യാഭ്യാസത്തെ ഇങ്ങോട്ട് സ്പ്രെഡ് ചെയ്യാൻ ചെയ്യുന്നൊരു സംഭവം. മനസ്സിലാവുന്നു? ആ ഒരു വിദ്യാഭ്യാസം യഥാർത്ഥത്തിൽ ഈ വിദ്യാഭ്യാസത്തിൻ്റെ പോരായ്മ എന്തെന്ന് വെച്ചാൽ, അത്തരത്തിലുള്ള വിദ്യാഭ്യാസത്തിൻ്റെ പോരായ്മ, ഞാനൊരു നയരൂപീകരണത്തെ പറ്റി പറയുക, അത്തരത്തിലുള്ളൊരു വിദ്യാഭ്യാസത്തിൻ്റെ പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചാൽ ജനങ്ങളെ എന്ത് ചെയ്യുന്നു? ഒരു വിശ്വാസത്തിലേക്ക്, അതായത് ജനങ്ങളുടെ തോട്ട് പ്രോസസ്സിനെ മാറ്റും. മനസ്സിലാവുന്നു? നല്ലൊരു ഭരണാധികാരി, ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടെങ്കിൽ അവരെന്തോ ചെയ്യും? ടെക്നോളജി കാലഘട്ടത്തിനനുസരിച്ച് വരുന്ന മാറ്റങ്ങളെ ഉൾക്കൊള്ളും. നമ്മുടെ നയങ്ങൾ രൂപീകരിക്കുന്ന അത്തരത്തിലാവും. ഗവൺമെൻറ്റുകൾ, അതായത് കോടതികളുടെ ചില കാലാഹരണപ്പെട്ടു പോയ നിയമങ്ങൾ എടുത്തു കളയും. മനസ്സിലാവുന്നു? അങ്ങനെ നല്ല തീരുമാനങ്ങൾ എടുക്കുന്നതിന് ഒരു രാഷ്ട്രീയ പാർട്ടി നയരൂപീകരണത്തിന്, മനസ്സിലാവുന്നു? ഇപ്പോൾ വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല, അതൊക്കെ ഒരു ഗവൺമെൻറ്റിൻ്റെ തീരുമാനങ്ങളാണ് നടപ്പിലാക്കപ്പെടുന്നത്. അപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി അവിടെയും എന്തോ ചെയ്യണം? കൃത്യമായ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഇടപെടലുണ്ടായേ പറ്റൂ. മനസ്സിലായോ? ഒരു ഭരണം എഫിഷ്യൻ്റ് ആക്കിക്കൊണ്ട് വരണമെങ്കിലും ആര് വേണം? ഒരു രാഷ്ട്രീയ പാർട്ടി വേണം.
ഒരു രാഷ്ട്രീയ പാർട്ടി വേണം.
മനസ്സിലാവുന്നു? അപ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ അടുത്ത് വരണം പറഞ്ഞു. പിന്നെ വിരുദ്ധ നിലപാടുകളുണ്ടാവാം, വിമർശനങ്ങളുണ്ടാവാം എന്ന് പറഞ്ഞുകൊണ്ട് അത് ഭരണകക്ഷിയെന്നും പ്രതിപക്ഷമെന്നും രണ്ടായി നിന്നുകൊണ്ട് ഇതെന്ത് ചെയ്യാൻ പറ്റും? അതൊരു ജനാധിപത്യത്തിലേ നിൽക്കൂ. രാജഭരണത്തിലൊരു തീരുമാനമെടുത്ത് അതിനവരെന്ത് ചെയ്യും? അത് മുന്നോട്ട് കൊണ്ടുവന്നത് രാജാവ് തന്നെയായിരിക്കും. രാജാവ് നഗ്നനാണെന്ന് പറയുവാൻ അവിടെ ആൾ കാണത്തില്ല. രാഷ്ട്രീയത്തിൽ, അതായത് രാഷ്ട്രീയ പാർട്ടികളുണ്ടെങ്കിൽ അവിടെ സംഘടിതമായ ആശയങ്ങൾ, ഒരാളുടെ ആശയമല്ല ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ, അവിടെ ജനാധിപത്യ വ്യവസ്ഥയിലുള്ള ആശയ സമന്വയങ്ങൾ നടക്കും. അപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി വേണ്ടതിൻ്റെ 5 പോയിന്റ്സ് ഞാൻ പറഞ്ഞു. ഇനി ഒരു പൗരൻ എന്തിന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം? അതൊരു ചോദ്യമല്ലേ അയാൾ ചോദിച്ചേ, സുഹൈൽ വന്നെന്ന് തോന്നുന്നു. അദ്ദേഹം ചോദിച്ചേ വേറൊരു ചോദ്യമാണെന്ത്, ഞാൻ എന്തിന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം? നിങ്ങൾ തന്നെ നടത്തിയേ പറ്റൂ. അതിന് കാരണം ഞാൻ പറഞ്ഞുതരാം. ഈ സ്വന്തം അവകാശം നേടണം. ഒന്നെന്തുവാ? നിങ്ങളുടെ അവകാശം നേടാൻ. മനസ്സിലായോ? കൂട്ടായ പ്രയത്നത്തിലൂടെയൊക്കെ നിങ്ങൾക്ക് ഇൻഡിവിജ്വലായിട്ടൊരു അഭിപ്രായമുണ്ട്, അത് നേടാനിപ്പം ഗൾഫ് രാജ്യത്തിൽ ചെന്ന് അവിടെ നടക്കത്തില്ല,
നടക്കത്തില്ല. ഇല്ല ഇല്ല.
ചിന്തിക്കാൻ പോലും പറ്റും. പക്ഷെ ഒരു ജനാധിപത്യ വ്യവസ്ഥയിലാകുമ്പോൾ നിങ്ങൾ അഭിപ്രായം പറയാനും അഭിപ്രായം സ്വരൂപിക്കാനും അതിനുള്ളൊരു സ്പേസ് ഉണ്ട്. നിങ്ങൾക്ക് തന്നെ എന്തായി മാറാൻ പറ്റും, നിങ്ങൾക്കതിനുവേണ്ടി ഇറങ്ങാൻ പറ്റും. നിങ്ങൾക്ക് പുതിയ തലമുറയ്ക്ക് വേണ്ടി നല്ല ഒരു സമൂഹം കെട്ടിപ്പടുക്കുന്നതിന് നിങ്ങളൊരു രാഷ്ട്രീയക്കാരനാവണം. മനസ്സിലാവുന്നു? അതായത് ഇപ്പം നമ്മൾ ഇങ്ങോട്ട് നടന്നു പോവുക, നല്ലൊരു പൗരൻ്റെ ലക്ഷണം പറയാനാ. ഇവിടെ ഒരു പട്ടി എത്ത് കിടക്കുന്ന, അല്ലെന്നുണ്ടെങ്കിൽ രണ്ട് പേരവിടെ കിടന്ന് വഴക്ക് കൂടുന്നു. ഇപ്പോഴത്തെ കാലത്ത് വീഡിയോ എടുത്തിട്ട് അതിനകത്ത് യൂട്യൂബിനകത്തോട്ട് ഇടാൻ വേണ്ടി ശ്രമിക്കുന്നവർ കാണാം. മനസ്സിലാവുന്നു? നല്ലൊരു പൗരനാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ആ പ്രശ്നത്തിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കും. മനസ്സിലാവുന്നു? അല്ലെങ്കിൽ എന്ത് ചെയ്യും? ആ പ്രശ്നത്തിൽ ഒരു കാര്യം ആലോചിച്ചോണം. ഇപ്പം ചിലർ പറയത്തില്ലയോ, അവൻ നല്ല പയ്യനാ. എങ്ങനെ നല്ല പയ്യനാന്ന് അവർ വിലയിരുത്തുന്നത്? ആരോടും മിണ്ടാതെ വീട്ടിൽ നിന്നിറങ്ങി ബഫൂണിനെ പോലെ നടക്കുന്നു, തിരിച്ച് വീട്ടിൽ കയറി വരുന്നു. അവന് നാട്ടിൽ പട്ടിയത്ത് കിടന്നാലെന്ത്, അവൻ ആ സ്മെല്ലൊക്കെ അടിച്ചങ്ങ് പോകും. രണ്ടുപേര് കുത്തിച്ചാവാൻ നിന്ന് കഴിഞ്ഞാലോ അല്ലെ ഒരു ആക്സിഡൻറ്റ് പറ്റിയാലും ഇവൻ മൈൻഡ് ചെയ്യത്തില്ല. കാരണം എന്താ? പ്രശ്നങ്ങളിൽ ചാടുമ്പോഴേ പ്രശ്നം ഉണ്ടാവും. നീ അതിനകത്ത് കൈ കൊടുക്കണം. അവിടെ ഒരു പെൺകുട്ടി മറിഞ്ഞു വീണ് കിടക്കുന്നു, മനസ്സിലായോ? അവരുടെ ബാക്ക്ഗ്രൗണ്ട് ചിലപ്പോൾ നെഗറ്റീവോ എന്തോ ആയിക്കോട്ടെ, ആ കുട്ടിക്ക് നീ എന്ന് കൈ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, അല്ലെ ഞാൻ ചെന്ന് കൈ കൊടുക്കുക, എഴുന്നേറ്റ് വാ. അത് നമുക്ക് തരുന്ന ധൈര്യം ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെ ധൈര്യമാണ്. പൊതുപ്രവർത്തകൻ പ്രശ്നങ്ങളിൽ വീഴുന്നതിന് കാരണം എന്താ? പൊതുപ്രവർത്തകൻ പ്രശ്നങ്ങളിൽ വീഴുന്ന അവൻ പ്രശ്നത്തിൽ ഇടപെടുന്നത് കൊണ്ടാണ്.
ആണ്.
മനസ്സിലാവുന്നു? അപ്പം അത് ഈ രാഷ്ട്രീയ പാർട്ടി നമുക്ക് തരുന്നതാണ്. അതായത് പിന്നെ ഇഷ്ടംപോലെ അഷണരായ ആൾക്കാരില്ലേ നമ്മുടെ നാട്ടിൽ, അവരുടെ ശബ്ദമായി മാറണം.
ഉണ്ട്.
മനസ്സിലായോ? നീ എന്തിനാ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്, നീ എന്താടാന്നൊക്കെ ചോദിക്കും. മനസ്സിലാവുന്നോ? ഈ 70% രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ടെങ്കിലും അരാഷ്ട്രവാദികൾ എന്ത് ചെയ്യുമെന്നറിയാം? എപ്പോഴും നെഗറ്റീവ്. ചിലപ്പം അതായത് സുഹേലെ നിന്നെ അല്ലേ, അപ്പോൾ രാഷ്ട്രീയവാദികൾ അവരുടെ തത്വചിന്തകളെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും. അതാണ് രാഷ്ട്രം എപ്പോഴും ബാക്കിലോട്ട് പോകുന്നതിന് കാരണം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിലുള്ള രാഷ്ട്രീയം. കോളനിവൽക്കരണമൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്തുമാത്രം പ്രതിസന്ധികളിലൂടെ നടന്നു വന്ന ഒരു രാജ്യം, ജനാധിപത്യത്തിൻ്റെ മൊത്തവും മൂർധന്യാവസ്ഥയിൽ നിന്ന് നമ്മൾ എൻജോയ് ചെയ്യുന്ന അവസ്ഥ, ഇതൊക്കെ എന്താണ്? രാഷ്ട്രീയ പ്രവർത്തകരുണ്ടായതുകൊണ്ടാണ്. മനസ്സിലാവുന്നു?
യെസ്.
ഭരണത്തിൻ്റെ ഉത്തരവാദിത്തത്തെ ബോധിപ്പിക്കണമെങ്കിൽ നമ്മൾ രാഷ്ട്രീയക്കാരനാവണം. മനസ്സിലാവുന്നു?
ഉം.
അപ്പോൾ ആ ഭരണം ദുർഭരണമാണോ? പപ്പയൊക്കെ ചിലപ്പോൾ സമരം ചെയ്യുന്ന കണ്ടിട്ടില്ല.
ഉം.
സമരം ആവശ്യമാണ്, അനിവാര്യമാണ്. സമരത്തിലൂടെ നേടിയിട്ടുള്ളതേ ഈ ലോകത്തുള്ളൂ. സമരം ചെയ്യാതൊന്നും നേടിയില്ല. പല സമയത്തും കുഞ്ഞ് അമ്മയുടെ അടുത്ത് പാലിന് വേണ്ടി കേഴുന്നു. എന്തുകൊണ്ട് സാറേ കുടയൊക്കെ നൂത്ത് പിടിച്ച് നടക്കും? ഇന്ന് വന്നില്ല അവള്.
വന്നില്ല.
മനസ്സിലായോ?
ഉം.
അപ്പോൾ അത്തരത്തിലുള്ളൊരു സംഭവം. പിന്നെ അടുത്ത് ജനാധിപത്യം സംരക്ഷിക്കാൻ. ഈ ലോകത്തെ ഏറ്റവും നല്ല വേർഡ് ഏതാണെന്നറിയാമോ?
ജനാധിപത്യം.
ജനാധിപത്യം.
എനിക്കതൊരു ഇതാണ്, ഒരു വികാരമാണ്.
ഇവിടെ ഒരു ആത്മധൈര്യമല്ലേ?
ഉം.
എൻ്റെ രാജ്യത്ത് ഭരണാധികാരിയാവാൻ എനിക്ക് അവകാശമുണ്ട്, ഞാൻ ഈ രാജ്യത്തിൻ്റെ നേതാവാകും. അതെ, ജനാധിപത്യത്തിൻ്റെ ഭാഗം. ഈ രാജ്യത്തെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ, നല്ല ആരോഗ്യം കൊടുക്കാൻ,
യെസ്.
നല്ലൊരു ഭൂമിയെ സൃഷ്ടിക്കാൻ. ചൈന തന്നെ ഡെവലപ്മെൻറ്റ് എത്ര പെട്ടെന്നുണ്ടായി?
ഉം.
ആ രാജ്യത്തെ വ്യവസ്ഥിതിയാണ്. മനസ്സിലാവുന്നു? ആ രാജ്യത്തുള്ള എല്ലാവർക്കും ഒരേ ഭാഷ മാത്രം സംസാരിക്കുന്നു, വേറെ ഭാഷ പഠിച്ചില്ലേലും ആ രാജ്യത്തുള്ളവർക്ക് ജീവിക്കാൻ ആവശ്യം. ചൈനക്കാരിവിടെ വന്ന് ജോലി ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഇന്ത്യക്കാർ ലോകത്ത് മൊത്തം കയറ്റി അയക്കപ്പെടുമല്ലേ? പക്ഷേ ചൈനക്കാരെവിടെയെങ്കിലും കയറ്റി അയക്കപ്പെടുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. ആ രാജ്യത്തിനാവശ്യമായത് കാലാചിതമായിട്ടുള്ള മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? ടെക്നോളജി ഡെവലപ്മെൻറ്റിനെ ഉൾക്കൊണ്ടു. ഇവിടെ ടെക്നോളജി ഉൾക്കൊള്ളുന്നില്ല, അതാണ് പ്രശ്നം. മനസ്സിലാവുന്നു?
ഉം.
ഓക്കെ. അടുത്ത ഇനി ഇതൊക്കെയാണ് എന്തെന്ന് പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ ഇപ്പോൾ ഈ ജനാധിപത്യം സംരക്ഷിക്കാനും ഒക്കെ നല്ലൊരു ഉത്തമ പൗരനെ നടക്കത്തുള്ളൂ. അപ്പം നമ്മൾ എന്തിന് രാഷ്ട്രീയ പാർട്ടി, എന്തിന് നമ്മൾ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കണം? ഒരു ഏകദേശം ഐഡിയ ആയോ?
ഉം.
അതായത് ഒരു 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 പഴഞ്ചൊല്ല് പറഞ്ഞ നിലം കല്ലായും പറക്കും, പക്ഷെ പറന്നത് കല്ലാണെന്ന് മറക്കരുത്. അതായത് പക്ഷി പറന്നു പോവും, പറന്നു പോകുമ്പോഴും അവിടെ പറന്നത് ആരാ?
പക്ഷി.
അല്ല, കല്ലാണ്.
കല്ല്.
നിങ്ങൾ നിശബ്ദരായിരുന്നാലും നിങ്ങൾ അതിൻ്റെ ഭാഗമായി പറക്കുകയാണ്. മനസ്സിലാവുന്നോ? ഇതുപോലെയാണ് രാഷ്ട്രീയമെന്ന് പറയുന്നത്. നമുക്ക് വേണ്ടി ചിന്തിക്കാൻ, നമുക്ക് വേണ്ടി പറയുവാൻ, നമുക്കൊരു സ്ഥാനമുണ്ടാക്കുവാൻ നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് രാഷ്ട്രീയ പ്രവർത്തകരാവുന്ന നമ്മൾ ഓർക്കണം. മനസ്സിലായോ?
നമ്മുടെ ഭാവിയെപ്പറ്റി നമുക്കൊരു അഭിപ്രായമുണ്ടാവും. അത് രാഷ്ട്രീയക്കാർ അവ യാഥാർത്ഥ്യമാക്കണമെന്നുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിനാകണം, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാകണം. മനസ്സിലായോ? ഇതിൽ വേറൊരു കാര്യമുണ്ട്. ഇതിൽ ഇഷ്ടമുള്ളത്, എനിക്കിഷ്ടമുള്ളതും കാണും, എനിക്കിഷ്ടമില്ലാത്തതും കാണും. ഇത് രണ്ടും ഉൾക്കൊള്ളേണ്ടി വരും. അത് ജനാധിപത്യത്തിന് ഒരു കയ്പുണ്ടാവും എന്ന് പറയുന്നത് എന്നെ മാത്രം നോക്കിയാൽ പോരാ. മനസ്സിലാവുന്നോ? എൻ്റെ അതേ ഐഡിയോളജി ഉള്ള ആൾക്കാരുടെ സമന്വയിച്ചുണ്ടാകുന്ന വലിയ ഗ്രൂപ്പാണ് ഒരു രാഷ്ട്രീയ പാർട്ടി. അപ്പോൾ ആ അഭിപ്രായം ഉണ്ടാകുന്ന ആ ഒരു അഭിപ്രായത്തിൻ്റെ ക്രോഡീകരണേ നടക്കും, ഒരു വ്യക്തിക്ക് മാത്രം നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മനസ്സിലാവുന്നു? ഇനി അടുത്ത ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാനങ്ങ് നിർത്താം. രാഷ്ട്രീയം ഒന്ന് മുന്നിൽ നിന്ന് നയിക്കാൻ ഒരാൾ വേണ്ടി വരും. എവിടെ എന്ത് വേണം?
മുന്നിൽ നിന്ന് നയിക്കാൻ.
മുന്നിൽ നിന്ന് നയിക്കാൻ ആൾ വരണം. അവന് യോഗ്യത ഇല്ല എന്നുണ്ടെങ്കിലും പല പ്രശ്നങ്ങളും ഉണ്ടാവും. പക്ഷേ കാലം അത് മായ്ച്ചുകൊണ്ടേയിരിക്കും. മനസ്സിലാവുന്നു? രാഷ്ട്രീയതയിൽ നിന്ന് ഇപ്പം സുഹേലിനോടും എനിക്ക് ഇത്രേ പറയാനുള്ളൂ. രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് നിഷ്ക്രിയത മാത്രമല്ല, മറിച്ച് എന്തുവാന്നറിയാമോ? അവൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കല. മനസ്സിലായോ? നമ്മളൊരു നിഷ്ക്രിയരായി നിൽക്കുന്നു എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിലല്ല, മറിച്ച് അവൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഓടി ഒളിക്കുകയാണ്. മനസ്സിലായോ? അതുകൊണ്ട് കേട്ടോ സുഹേലെ, എന്തോ കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ എന്ന പോലെ. യെസ്, അതാണ് സുഹേലിനോട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഇന്ത്യ വിട്ട് പുറത്തു പോയി ജോലി ചെയ്യുമ്പം അവിടുത്തെ സിസ്റ്റം എന്ന് പറയുന്നത് is entirely different ആണ്. Because you are not a citizen of the particular nation, but you are working there as an employee. അപ്പോൾ നിങ്ങൾക്ക് ആപ്ലിക്കബിൾ ആവുന്ന എന്താണ്? ആ രാജ്യത്തെ എംപ്ലോയ്മെൻ്റൽ നിയമങ്ങളാണ്. മനസ്സിലാകുന്നു? ആ സ്ഥാപനത്തിൻ്റെയാണ്. പക്ഷേ ആ രാജ്യം കൊണ്ട് നടക്കുന്ന രാജ്യത്തിൻ്റെതായ പ്രവർത്തനങ്ങളിൽ ഇതിങ്ങനെയാക്കാം എന്ന് നിങ്ങൾക്ക് ഇടപെടാൻ പറ്റില്ല. Because you are not an citizen. അത് ആ ഒരു കാഴ്ചപ്പാടിൽ ഇപ്പോൾ അമേരിക്കയിൽ അന്ന് വ്യത്യസ്തമാണ്. അത് ജനാധിപത്യം ഉണ്ടായുണ്ട്. ജനാധിപത്യത്തിൽ അവിടുത്തെ സിറ്റിസൺ ആവുന്നവർക്കെല്ലാം അഭിപ്രായം പറയാം. So in that sense political പാർട്ടിയും പൊളിറ്റീഷ്യൻസും it's very important. എന്തോത്തിന് വേണ്ടിയാ? നല്ല നാളേക്ക് വേണ്ടി, നല്ല നേതൃത്വത്തിന് വേണ്ടി. സാധാരണ ഇപ്പോൾ എന്തോ പ്രശ്നമെന്ന് പറഞ്ഞാൽ, ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസർവേഷൻ രാഷ്ട്രീയത്തിൽ വന്നതോടുകൂടി എന്ത് ചെയ്യും? അംഗവൈകല്യം സംഭവിച്ചവർക്കും വരാം, മതവും ജാതിയും പറഞ്ഞൊക്കെയാണ്. ഇനി ഒന്ന് രണ്ട് കാര്യം അത് ഞാൻ പറയുന്നില്ല, അത് മാത്രമേ ഉള്ളൂ ഇനി കണക്ക് കൂട്ടാനില്ല. അതെന്തിനാണെന്ന് ചോദിച്ചാൽ വികടനും പൊട്ടനും ചങ്കനും രാഷ്ട്രീയത്തിൽ വരാനുള്ള വഴി ഉണ്ടാക്കി കൊടുക്കുന്നു എന്ന് മാത്രം. അത് രാഷ്ട്രത്തെ സംബന്ധിച്ചതല്ല.